എന്ന് ചോദിക്കുന്ന വിവരമില്ലാത്ത ആളുകളെ മധുഹബിന്റെ ഇമാമിയങ്ങളൊന്ന് പഠിക്കണം അവര് ദീനാണി പറയുന്നത് അത് ഇസ്ലാമിന്റെ പുറത്തുള്ള കാര്യമല്ല ഞാൻ മുസ്ലിമാണ് ഞാൻ ഷാഫിയല്ല എന്തു വർത്താനാണ് പറയുന്നത് ഹനഫിയാണെങ്കിലും ഷാഫിയാണെങ്കിലും ഹെമ്പലിയാണെങ്കിലും മാലിക്കിയാണെങ്കിലും അവർ മുസ്ലിമു തന്നെ കാരണം ഹബീബിനെ ഇങ്ങനെ മനസ്സിലാക്കിയ പൊണ്ണി നബിയോട് ഇത്രമേൽ സ്നേഹമുണ്ടായി ഹബീബിന്റെ ഹദീഥുകളെ ബഹസ് ചെയ്ത് റിസർച്ച് ചെയ്ത് ഉമ്മത്തിന് വലിയൊരു സമ്മാനം തന്നവരല്ലേ അവര് അത് മനസ്സിലാക്കണ്ടയോ എൻ്റെ ഗുരുനാഥനാണ്

നാവിന്റെ വെള്ളം ുംസൂലില്ല റസൂലിനോടുള്ള ബഹുമാനം കൊണ്ട് നാവിൽ വെള്ളം വറ്റിപ്പോകുന്നു എന്റെ ഗുരുനാഥനാണ് അബ്ദുല്ലാഹിബിന് സുബൈർ എന്നിവർ എന്നിവരുടെ മകൻ ആരുടെ ഗുരുനാഥനാണ് മലിക്കിമാമന്റെ ഗുരുനാഥനാണ് എന്റെ ഉസ്താദാണ് പറയപ്പെട്ടാൽ എൻ്റെ പറയപ്പെട്ടാൽ കണ്ണുകളിൽ പിന്നെ കണ്ണുനീര് ബാക്കിയുണ്ടാവാറില്ല അവരെയൊക്കെ കണ്ടിട്ടാണ് മക്കളെ ഞാൻ എൻ്റെ ഗുരുനാഥന്മാർ ഇങ്ങനെയായിരുന്നു അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയായിപ്പോയത് എന്ന് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുന്ന പണ്ഡിതൻ മനിക്കുല്ലാഹി അലൈഹി മഹാനവറുകളുടെ അവസാനത്തെ ഗുരുനാഥനെ കൂടെ പറയുന്നു മുജ്തഹിദീൻ ഒരുപാട് ഇൽമിൽ ഇജ്തിഹാദുള്ള ഇബാദത്തുമുള്ള ഫഖീഹുമാണ് അങ്ങനത്തെ മഹാനായ ഇബ്നു സുലൈം എന്നവർ തങ്ങളുടെ പേര് എവിടെയെങ്കിലും പറയപ്പെട്ടാൽ പറയപ്പെട്ട കരഞ്ഞ് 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 മുമ്പിൽ വന്നിരിക്കുന്ന ആളുകൾ എഴുന്നേറ്റ് പോകുമായിരുന്നു മഹാന്റെ കരച്ചിൽ കണ്ടിട്ട് يا الله امام زهري ينان كندو ഇമാമിൽ നിന്ന് ഞാൻ ഹദീത് പഠിച്ചിട്ടുണ്ട് ജനങ്ങളോട് തമാശയിൽ തോളിൽ പിടിച്ച് സംസാരിക്കുന്ന ആളാണ് പക്ഷേ ഞങ്ങളെയോ ഞങ്ങൾക്ക് ഇമാം സുഹരിതങ്ങളെയോ അറിയില്ലാത്ത പോലെ ഹദീത്തിലും ഒഴുകുമായിരുന്നു ഇങ്ങനത്തെ പണ്ഡിതരിൽ നിന്നാണ് ഞാൻ ഹദീത്ത് പഠിച്ചത് എന്നും